നവകേരളത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് സർക്കാരിന്റെ ശ്രമം. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകുന്നതിനൊപ്പം ആശ, അംഗൻവാടി, കുടുംബശ്രീ തുടങ്ങിയവരോടുള്ള കരുതലും ഈ ബഡ്ജറ്റിൽ പ്രകടമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിദാരിദ്ര്യം അവസാനിപ്പിച്ച Kerala ദാരിദ്ര്യം തന്നെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോവുകയാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ നൽകുന്നതിനോടൊപ്പം ആശമാർ, അംഗൻവാടി ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, സാക്ഷരതാ പ്രേരക്കുമാർ, സ്കൂൾ പാചക തൊഴിലാളികൾ, ഗിഗ് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങി എല്ലാവരോടുമുള്ള കരുതൽ ഈ ബഡ്ജറ്റിൽ കൃത്യമായി ധനകാര്യ വകുപ്പ് മന്ത്രി കരുതിയിരിക്കുകയാണ്, കണ്ടിരിക്കുകയാണ്. എല്ലാ സാമൂഹ്യ സുരക്ഷാ സംവിധാനം.